ഇത് ഈ MC റോഡിൽ മാത്രമല്ല, ദേശീയപാതയിലും ഒക്കെ ഉള്ളൊരു സ്ഥിരം കാഴ്ചയാണ്. ഈ മീൻ കൊണ്ടുപോകുന്ന വാഹനങ്ങളിൽ നിന്ന് വേസ്റ്റ് വാട്ടർ റോഡിലൂടെ ഒഴുക്കിക്കൊണ്ടാണ് പോകുന്നത്. ഇത് റോഡിൽ കിടന്ന മലിനജലം, ഇത് റോഡിൽ കിടന്നത് ഭയങ്കര അസ്വസ്ഥതയാണ്. നടന്നു പോകുന്നവർക്കൊക്കെ ഭയങ്കര സ്മെല്ലാണ്. ആ പരിസരം മൊത്തം ഭയങ്കര സ്മെല്ല്, കുറേ നേരം ആ സ്മെല്ലിങ്ങനെ നിൽക്കും. എന്തോ ഒരു ബുദ്ധിമുട്ടാണെന്നറിയാമോ? കാൽനട യാത്രക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി പോയാൽ പോലും അതിൻ്റെ സ്മെല്ല്, ഗ്ലാസ് തുറന്നിട്ടേക്കാണെങ്കിൽ അതിൻ്റെ സ്മെല്ലടിച്ച് പോകാൻ നമുക്ക് തന്നെ ഒരു ഇറിറ്റേഷൻ തോന്നും. മാത്രമല്ല, ഇത് കാൽനട യാത്രക്കാരും പരിസരത്ത് താമസിക്കുന്ന ആളുകൾക്കുമാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. ഇങ്ങനെ ഈ പിന്നെ വെള്ളം ഒഴുക്കി വിടുന്നത്, റോഡിലൂടെ ഇങ്ങനെ ഒഴുക്കി വിടുന്നത് അത് ശരിയായ കാര്യമല്ല. അതിൻ്റെ സംവിധാനം ഉണ്ടാക്കണം. അത് വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് അത് വണ്ടി ഒതുക്കുമ്പോൾ എവിടെയെങ്കിലും കളയുക. എവിടെയെങ്കിലും കളയുന്നതെന്ന് പറഞ്ഞാൽ വല്ല സെപ്റ്റി ടാങ്കിലോ അങ്ങനെ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ഇതിങ്ങനെ റോഡിലൂടെ ഇങ്ങനെ അങ്ങ് ഒഴുകിക്കൊണ്ട് പോവുക. അത് കിലോമീറ്ററുകളോളം ഈ വണ്ടി എവിടെയൊക്കെ പോകുന്നോ അവിടെ എല്ലാം ഇങ്ങനെ മീനിരിക്കുന്നിടത്തോളം അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും വെള്ളം. എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയാം. ഇത് രോഗങ്ങൾ വരെ ഉണ്ടാക്കാം. ഇത് ശ്വസിച്ച് നമ്മൾ പലർക്കും ഈ തുമ്മൽ പോലുള്ള ഈ അലർജി ഉള്ളവർക്ക് ഈ ബാഡ് സ്മെല്ല് ശ്വസിക്കുമ്പോൾ, അവർക്ക് ഈ ദുർഗന്ധം ശ്വസിക്കുമ്പോൾ അവർക്ക് തുമ്മലും അതുപോലെ മൂക്കൊലിപ്പും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഈ നമ്മൾ അന്തരീക്ഷ മലിനീകരണമാണ് ഇതുകൊണ്ടുണ്ടാവുന്നത്. ഇതുകൊണ്ട് മറ്റോ എന്ത് പ്രയോജനമുള്ളത്? അതുകൊണ്ട് ഈ വേസ്റ്റ് വാട്ടർ എവിടെയെങ്കിലും വണ്ടി ഒതുക്കുമ്പോൾ അത്, അല്ലെങ്കിൽ ഇടയ്ക്ക് എവിടെയെങ്കിലും ആൾ താമസമില്ല, ആൾപ്പാർപ്പില്ലാത്തടത്തോ അല്ലെന്നുണ്ടെങ്കിൽ വിജനമായ സ്ഥലത്തോ അങ്ങനെ കൊണ്ടുപോയി കളയുകയോ, അല്ലെങ്കിൽ അത് സെപ്റ്റി ടാങ്കുകളിലോ വല്ലതും ഒഴിക്കുകയോ എന്തെങ്കിലും ചെയ്ത് അത് അങ്ങനെ ചെയ്യണം. അല്ലാതെ ഇത് മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണിത്. ഇത് പോലീസുകാരൊക്കെ കണ്ടതിന് നടപടിയെടുക്കണം, നിയമ നടപടിയെടുക്കണം. എങ്കിലേ ഇത് അവസാനിക്കൂ.